ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജോസഫ് ടാജറ്റ് തലൂർ സെന്റ് തെരേസിറ്റാസ് യു പി സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് ജോസഫ് ടാജറ്റ് പ്രതികരിച്ചു. ഐതിഹാസിക വിജയം യു ഡി എഫിനുണ്ടാകുമെന്ന പ്രതീക്ഷയും ടാജറ്റ് പങ്കുവച്ചു. ഭാര്യ മാഗിയും ടാജറ്റിനൊപ്പം വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നു.
കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ പോളിംഗ് സ്റ്റേഷനിലും നീണ്ട ക്യൂ തന്നെയാണ്. അത് രാവിലെ മുതൽ തുടരുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ശക്തമായ വിധിയെഴുത്തായിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളെ അധികാര വികേന്ദ്രീകരണം എന്നുള്ളത് കേന്ദ്രീകൃത സ്വഭാവത്തിലേക്ക് മാറ്റുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. മാത്രമല്ല, ഇന്ന് സർക്കാരിന്റെ നടപടികൾ കൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, അതുപോലെ തന്നെ വിശ്വാസികൾക്കേറ്റ മുറിവ്, അതൊക്കെ ഇന്ന് വോട്ടർമാരുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. സമൂഹം ചർച്ച ചെയ്യുന്നത് സർക്കാരിനെതിരെയുള്ള ആ ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ആ ഭരണവിരുദ്ധ വികാരം ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തീർച്ചമായി തീർച്ചയായും പ്രതി പ്രതിഫലിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഐതിഹാസികമായ വിജയം യു ഡി എഫിനുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.